B T V. Being with you. The community channel.
മുടികൊഴിച്ചിൽ തടയാൻ ചില പൊടിക്കൈകൾ. മുടികൊഴിച്ചിൽ ഇന്നൊരു സർവ്വസാധാരണ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുളിക്കുമ്പോഴും മുടി ചീകുമ്പോഴും ഊർന്നു വീഴുന്ന തലമുടികളുടെ എണ്ണം പലരെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. എന്താണിതിനൊരു പോംവഴി? മുടികൊഴിച്ചിൽ പൂർണ്ണമായി ഇല്ലാതാക്കാവുന്ന ഒരു പ്രശ്നമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഒരു പരിധിവരെ നമുക്കിതിനെ തടഞ്ഞു നിർത്താനാവും. വിപണിയിൽ മുടികൊഴിച്ചിൽ തടയാനുള്ള ധാരാളം ഓയിലുകളും ക്രീമുകളുമൊക്കെ ലഭിക്കുന്നുവെങ്കിലും അത്തരം വസ്തുക്കളുടെ ദീർഘകാല ഉപയോഗം തലമുടിക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ പ്രകൃതിദത്തമായ മാർഗങ്ങൾ പിന്തുടരുക എന്നത് തന്നെയാണ് മുടികൊഴിച്ചിൽ തടയാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം. വീട്ടിൽ തയ്യാറാക്കുന്ന മരുന്നുകളിൽ ദോഷകരമായ കെമിക്കലുകൾ ഇല്ലാത്തതിനാൽ പാർശ്വഫലങ്ങളെ ഭയപ്പെടുകയും വേണ്ട. മുടികൊഴിച്ചിൽ തടയാനുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പിൽ കടുകെണ്ണ എടുക്കുക. അതിൽ നാല് ടേബിൾ സ്പൂൺ മൈലാഞ്ചിയില അരച്ചു ചേർക്കുക. ഇത് ചൂടാക്കിയ ശേഷം ആ എണ്ണ കൊണ്ട് തലയോട്ടി നല്ലവണ്ണം മസാജ് ചെയ്യുക. കുറച്ച് ഉലുവ പൊടിച്ച് ഒരു കപ്പ് വെള്ളത്തിൽ ചേർക്കുക. ഈ മിശ്രിതം തലയിൽ തേച്ച് പിടിപ്പിച്ച് നാൽപ്പത് മിനിറ്റിന് ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഒരു മാസം തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ മുടികൊഴിച്ചിൽ ശമിക്കും. തലമുടി തണുത്ത വെള്ളത്തിൽ കഴുകി വിരലുകൾ കൊണ്ട് നന്നായി മസാജ് ചെയ്യുക. ഇത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യും. നിങ്ങളുടെ തലയിലെ കഷണ്ടി കയറി തുടങ്ങിയ ഭാഗങ്ങളിൽ സവാള ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. മസാജിന് ശേഷം അല്പം തേൻ പുരട്ടുകയുമാകാം. തേനും മുട്ടയുടെ മഞ്ഞയും ചേർന്ന മിശ്രിതം തലയോട്ടിയിൽ പുരട്ടി തിരുമുന്നത് മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും. മിശ്രിതം അരമണിക്കൂർ തലയിൽ പിടിപ്പിച്ച ശേഷം മാത്രമേ കഴുകിക്കളയാവൂ. അഞ്ച് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം ഷാംപൂ ആയി ഉപയോഗിക്കുന്നത് മുടികൊഴിച്ചിൽ തടയും. ഒരു കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ ഉണക്കനെല്ലിക്ക ചേർക്കുക. ഈ എണ്ണ ഉപയോഗിച്ച് ദിവസേന തല മസാജ് ചെയ്യുക. മുടികൊഴിച്ചിലിന് ശമനം ലഭിക്കും. ചീര പോലുള്ള ഇലവർഗ്ഗങ്ങളുടെ നീര് ദിവസേന ഒരു ഗ്ലാസെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. നെല്ലിക്കയുടെ നീര് കുടിക്കുന്നതും മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. മല്ലിയില ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് അതുപയോഗിച്ച് തല കഴുകുക. തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ദിവസേന തല കഴുകുന്നത് മുടികൊഴിച്ചിലിന് ആശ്വാസം നൽകും.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.